പാൻ കാർഡ് 2.0 എന്ന പേരിൽ പാൻ കാർഡ് വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പല കസ്റ്റമേഴ്സും ചില വീഡിയോകൾ അയച്ചു തന്നിട്ട് ഇത് എടുക്കുന്നുണ്ടോ എന്ന കാര്യം ചോദിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില ക്ലാരിഫിക്കേഷൻ നടത്തുവാനാണ് ഈ വീഡിയോ. പാൻ കാർഡ് 2.0 ഡിസംബർ മാസമാണ് കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഒരു അനൗൺസ്മെന്റ് നടത്തിയത്. പാൻ കാർഡിന് വേണ്ടി പ്രത്യേകം ഒരു പുതിയ പ്രൊജക്ട്, ഒരു യൂണിഫൈഡ് പോർട്ടൽ സംവിധാനമാണ് ഈ ഒരു സംവിധാനത്തിൽ വരുന്നത്. പാൻ കാർഡുകൾ QR code കൂടിയ പാൻ കാർഡുകളായിരിക്കും ഇത് പ്രകാരം വരിക. നിലവിലുള്ള പാൻ കാർഡുകളിൽ QR സംവിധാനമുണ്ട് എന്ന് ഓർക്കുക. വളരെ പഴക്കം ചെന്ന പാൻ കാർഡുകളിൽ മാത്രമാണ് QR code ഇല്ലാത്തത്. അപ്പം ഇത്തരം ആളുകളാണ് നിർബന്ധമായി ഇതിലേക്ക് മാറേണ്ടതുള്ളൂ, അല്ലാതെ എല്ലാവരും ഇതിലേക്ക് മാറ്റേണ്ടതില്ല. അതേപോലെ തന്നെ നിലവിലുള്ള പാൻ കാർഡ് നമ്പറുകൾ എല്ലാം ഈ ഒരു സംവിധാനം വന്നാലും വാലിഡ് ആയിരിക്കും എന്ന് കൃത്യമായിട്ട് അറിയുക. അങ്ങനെ നിലവിലുള്ള പാൻ കാർഡിൻ്റെ എക്സ്പയർ ആവുകയോ അല്ലെങ്കിൽ അത് ഇൻവാലിഡ് ആവുന്ന വിഷയം ഇതിലില്ല. നമുക്ക് പുതിയ സംവിധാനത്തിലേക്ക് മാറി വന്നു കഴിഞ്ഞാൽ പാൻ കാർഡുകൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ലഭ്യമാവും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നിലവിൽ തന്നെ ഇപ്പോൾ ഈ സംവിധാനത്തിൽ ഈ പേപ്പർലെസ് പാനൊക്കെ വെച്ചിട്ട് നമ്മൾ അപേക്ഷിക്കുകയാണെങ്കിൽ 3 മണിക്കൂർ കൊണ്ട് നമുക്ക് പാൻ കാർഡ് നമ്മുടെ ഇമെയിലിൽ ലഭ്യമാവുന്ന സംവിധാനമുണ്ട്. ഇതിൻ്റെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വേർഷൻ ആയിരിക്കും ഇത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇ പാനായിട്ട് നമുക്ക് പാൻ കാർഡ് ഇമെയിലിൽ ലഭ്യമാവും. അത് ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്താൻ സാധിക്കും. അതേപോലെ തന്നെ പാൻ കാർഡ് മോഡിഫിക്കേഷൻ വളരെ എളുപ്പത്തിൽ നടക്കും. പാൻ കാർഡിലുള്ള ഇമെയിൽ IDയോ അല്ലെങ്കിൽ ആളുടെ അഡ്രസ്സോ അല്ലെങ്കിൽ ഫോൺ നമ്പറോ ഡേറ്റ് ഓഫ് ബർത്തോ തുടങ്ങിയ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. ആധാർ വെച്ചുള്ള ചില ഓതന്റിക്കേഷൻ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നടത്താൻ നമുക്ക് പറ്റും എന്നുള്ളതാണ് പാൻ 2.0-ന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു സംവിധാനം വരുന്നതോടെ പാൻ കാർഡിന്റെ ഇഷ്യൂ ചെയ്യുന്ന സംവിധാനങ്ങൾ വളരെ സ്പീഡാവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പേപ്പർലെസ് ആയിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള സംവിധാനമുണ്ടാവും. അതേപോലെ തന്നെ പാൻ കാർഡ് കൂടുതൽ സെക്യൂർഡ് ആയിട്ടുള്ള സംവിധാനമായിരിക്കും ഉണ്ടാവുക. നിലവിൽ 70 കോടിയുടെ മുകളിൽ ആളുകൾക്ക് ഇന്ത്യയിൽ പാൻ കാർഡ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ 70 കോടി ആളുകളുടെ ഡാറ്റാ സംവിധാനത്തെ ഒരു യൂണിഫൈഡ് പോർട്ടലിലേക്ക് കൊണ്ടുവന്ന ആ ഡാറ്റാബേസ് കൂടുതൽ സെക്യൂർ ആയിട്ട് ഉപയോഗിക്കുക എന്നാണ് സർക്കാർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പാൻ കാർഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഇപ്പോൾ നിലവിലുള്ള പാൻ കാർഡ് ഉള്ള ആളുകൾക്കും ഇതിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിനു വേണ്ടി 50 രൂപ പ്രിന്റിംഗ് ചാർജ് കഴിഞ്ഞാൽ പുതിയ തരത്തിലുള്ള പാൻ കാർഡ് നമുക്ക് ലഭ്യമാവും എന്നാണ് അറിയാൻ സാധിച്ചത്. അതേപോലെ തന്നെ ഇ പാനായിട്ട് 8 രൂപയുടെ 8.26 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇ പാനും ലഭ്യമാവും. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട പല വീഡിയോയും കണ്ട് കൺഫ്യൂഷനാണ്. അതുകൊണ്ട് ഇതിൻ്റെ ശരിയായ വശങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ അറിവിലുള്ള ആളുകൾക്കോ ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. Thank you.